യെസ്, കാരണം എൻ്റെ ഉള്ളിൽ ഈശോയുണ്ട്, എൻ്റെ ഉള്ളിൽ ദൈവമുണ്ട്. ഞാൻ എന്തിനു പേടിക്കണം? അവരിങ്ങനെ കോലാഹലം ഉണ്ടാക്കി, അവരിതിങ്ങനെ ഉണ്ടാക്കി, ഇതുണ്ടാക്കി, ഇതൊക്കെ മേലെയുള്ള ഒരാൾ എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ക്രെഡിബിലിറ്റി അതാ. അല്ലാതെ എനിക്ക് അച്ഛന്മാരെ അറിയാം, ബിഷപ്പുമാരെ അറിയാം, MLA അറിയാം, മന്ത്രി അറിയാം, അതല്ല എൻ്റെ ക്രെഡിബിലിറ്റി. ഒറ്റൊരുത്തിന്റെ മുന്നിൽ ഞങ്ങൾ റെക്കമെൻഡേഷനും പോവില്ല. അതല്ല ക്രെഡിബിലിറ്റി. എൻ്റെ ക്രെഡിബിലിറ്റി എൻ്റെ കർത്താവ് ഈശോ മിശിഹാ എൻ്റെ ചങ്കിലുണ്ടെന്നുള്ളതാ. ആ ധൈര്യമായി ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. ഓക്കെ, അത് ഒരു വേറൊരു മനോഹരമായ സംഭവ കഥ ബൈബിളിൽ പറയുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷത്തിൽ പറയുന്നത് എന്താണെന്നറിയാവോ? ശതാധിപന്റെ വൃത്തിനെ സുഖപ്പെടുത്തുന്ന സംഭവമാണ്. യേശുക്രിസ്തു ഇങ്ങനെ സിനഗോഗിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശിഷ്യന്മാർ വന്നിട്ട് യേശുവോട് പറയാണ്, അതെ അങ്ങ് അവിടെ ദൂരെ നമ്മുടെ ഒരു ശതാധിപനുണ്ട്, അദ്ദേഹത്തെ നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. നമുക്ക് സിനഗോഗ് പണിത് തന്നതാ, അതായത് പള്ളികളൊക്കെ നമുക്ക് പണിത് തന്നതാ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ദശാംശമൊക്കെ തരുന്നതാ, ഓഹരികളൊക്കെ കൊണ്ടു തരുന്നതാ, ഒത്തിരി നല്ല കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യുന്നതാ. അതുകൊണ്ട് ഇവൻ്റെ വൃത്തിയും വയ്യാതെ കിടക്കുക. അപ്പൊ അതുകൊണ്ട് തമ്പുരാനെ അവിടെ വന്നൊന്ന്, യേശുവെ നീ വന്നൊന്ന് ആ ശതാധിപന്റെ വൃത്തിനെ സുഖപ്പെടുത്തണം. ശതാധിപൻ ആളയച്ച് പറഞ്ഞിട്ടുണ്ട്, നീ ഒന്ന് അങ്ങോട്ട് പോയി ഒന്ന് സുഖപ്പെടുത്തണമെന്ന് അവരുണ്ട്, അവിടെ നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ യേശു പറഞ്ഞു, ആണോ, നമുക്ക് പള്ളികളൊക്കെ പണിത് തന്നിട്ടുണ്ടോ, നമുക്ക് ഓഹരിയൊക്കെ തന്നിട്ടുണ്ടോ, അപ്പൊ അങ്ങനെ നമുക്ക് അങ്ങോട്ട് പോയി നമുക്ക് സുഖപ്പെടുത്താമെന്നും പറഞ്ഞിട്ട് ശിഷ്യന്മാരെയും കൂട്ടിയിട്ട് ശതാധിപന്റെ വീട്ടിലേക്ക് പോവാ. പോകുന്ന വഴിക്ക് ദൂരെ നിന്നേ ശതാധിപൻ യേശു വരുന്നത് കണ്ടു. യേശു വരുന്നത് കണ്ടുടനെ അദ്ദേഹം പാടുകയാണ്, അദ്ദേഹം പറയുകയാണ്, തമ്പുരാനെ ഒരു വാക്കുമതി എനിക്കതു മതിയേ,
ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. എഴുന്നേറ്റ് നിന്നോണ്ട്.
നീ എന്റെ വീട്ടിലോട്ട് വരണ്ട, ഒരു വാക്ക് പറഞ്ഞാ മതിയായിരുന്നല്ലോ എന്നാണ് ചോദിക്കുന്നത്.
എന്റെ പൂരയ്ക്കകത്തു വരാ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടൊന്നിരിപ്പാനും ഞാൻ പോരാത്തവനാണേ. എങ്ങനെ? എന്റെ പൂരയ്ക്കകത്തു വരാ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടൊന്നിരിപ്പാനും ഞാൻ പോരാത്തവനാ. കരമുയർത്തി ഒരു വാക്കുമതി അവൻ എനിക്കതു മതിയേ, ഒരു വാക്കുമതി.